സിനിമാ മേഖലയിലെ വെളിപ്പെടുത്തലുകൾക്ക് തുടക്കം കുറിച്ചത് Malayalam സിനിമാ മേഖലയായിരുന്നു. എന്നാൽ ഇപ്പോഴത് ഇൻഡസ്ട്രി ഭേദമന്യേ ചർച്ചയാവുകയാണ്. Malayalam ത്തിൽ Hema കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച വെളിപ്പെടുത്തലുകളും പ്രതികരണവും Malayalam വും കടന്ന് മറ്റു ഭാഷകളിലേക്കും വ്യാപിച്ചു. Hema കമ്മിറ്റി പോലെയൊരു കമ്മിറ്റി വേണമെന്ന് ഇതര ഭാഷകളിലെ വനിതാ സിനിമാ പ്രവർത്തകർ ആവശ്യപ്പെടുകയും തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ പലരും പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് തെലുങ്ക് സിനിമയിൽ നിന്ന് തനിക്ക് നേരിടേണ്ടി വന്ന അനുഭവം നടി മൈഥിലി വെളിപ്പെടുത്തിയത്. കഥ കേൾക്കാൻ പോയ ഡയറക്ടർ തന്നോട് അദ്ദേഹത്തിന്റെ കാമുകിയായിരിക്കാൻ വരെ പറഞ്ഞെന്നും എല്ലാം തരാമെന്നും പക്ഷെ Kerala ത്തിലേക്ക് മടങ്ങാൻ സാധിക്കില്ലെന്നും പറഞ്ഞതായി മൈഥിലി വെളിപ്പെടുത്തുന്നു. സംഭവം ഇങ്ങനെയായിരുന്നു. തെലുങ്കിൽ 3 പ്രൊജക്ടുകളുടെ കഥ കേൾക്കാൻ പോയി. മൂന്നും നല്ല സബ്ജക്റ്റ് ആയിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഇന്നു മുതൽ ഞാൻ അയാളുടെ കാമുകിയാണെന്ന് പറഞ്ഞു. അയാൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കേട്ടപ്പോൾ പേടിച്ചു പോയി. ആ സമയത്ത് എന്റെ കയ്യിൽ ഒരു മോതിരമുണ്ടായിരുന്നു. എന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞെന്ന് ഞാൻ അയാളോട് പറഞ്ഞു. എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് കഥ കേൾക്കാൻ വന്നതെന്നും പറഞ്ഞു. എങ്കിൽ എനിക്ക് എല്ലാം തരാമെന്ന് അയാൾ പറഞ്ഞു. പക്ഷേ നിനക്കിനി Kerala ത്തിൽ പോകാൻ സാധിക്കില്ല. എന്നെ വിൽക്കാൻ വെച്ചതല്ല, എന്റെ ആർട്ടാണ് വിൽക്കുന്നതെന്ന് ഞാൻ മറുപടി നൽകി. അങ്ങനെ ഞാൻ തിരികെ വന്നെന്നും താരം വെളിപ്പെടുത്തി. മാത്രമല്ല, എല്ലാവരുമെല്ലാം തുറന്നു പറയണം. എത്രയോ ആത്മഹത്യകൾ നടക്കുന്നു. സംഭവിക്കുമ്പോൾ തന്നെ എല്ലാം തുറന്നു പറയണം, അല്ലാതെ വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ല പറയേണ്ടത്. പാലേരി മാണിക്യത്തിന് ശേഷം ഞാൻ ചെയ്ത എല്ലാ സിനിമകളും ഹിറ്റായിരുന്നുവെന്നും മൈഥിലി പറഞ്ഞു. എന്റെ പേരിൽ ഒരുപാട് തെറ്റായ വാർത്തകൾ വന്നിട്ടുണ്ട്. അതിനെ ചൊല്ലി 20ഓളം കേസുകൾ കൊടുത്തിട്ടുണ്ട്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെയാണ് കേസ് കൊടുത്തതെന്നും താരം വെളിപ്പെടുത്തി. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അവരെ പിന്തുണയ്ക്കുകയും ചെയ്തു. കാരണം ഇനി ഒരു സ്ത്രീക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ലെന്നും മൈഥിലി വ്യക്തമാക്കി. ദിനംപ്രതി Hema കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൂടിക്കൂടി വരികയാണ്. ഇപ്പോഴിതാ വീണ്ടും ചർച്ചയായിരിക്കുകയാണ് മൈഥിലിയുടെ വെളിപ്പെടുത്തലുകൾ. ഈ വിവാദങ്ങളുടെ അവസാനങ്ങൾക്കും കൂടുതൽ വെളിപ്പെടുത്തലുകൾക്കും വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ലോകം. അതെ, ആരൊക്കെ കുടുങ്ങും ആരൊക്കെ രക്ഷപ്പെടുമെന്ന് നോക്കാൻ. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Network ഇൽ വീണ്ടും കാണാം.